പരിസ്ഥിതി അനുമതികൾ അനന്തമായി നീണ്ടുപോകുന്ന പഴയ വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള PRAGATI പ്ലാറ്റ്ഫോം വളരെയധികം സഹായിച്ചിട്ടുണ്ട്. മുടങ്ങിക്കിടന്ന വൻകിട പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഈ സംവിധാനം ഭരണരംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് കൊണ്ടുവരുന്നത്.
2015 ആരംഭിച്ച PRAGATI അഥവാ proactive governance and timely implementation രാജ്യത്തെ ഭരണരംഗത്തെ സുപ്രധാനമായ ഒരു വേദിയാണ്. ഇതിലൂടെ പ്രധാനമന്ത്രി, കേന്ദ്ര മന്ത്രാലയങ്ങൾ, സംസ്ഥാന സർക്കാരുകൾ എന്നിവർ നേരിട്ട് സംവദിക്കുന്നു. പദ്ധതിയിലെ തടസ്സങ്ങൾ നീക്കുക, പരാതികൾ പരിഹരിക്കുക, വൻകിട പദ്ധതികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ പ്രക്രിയയിൽ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം നിർണായകമായ പങ്കുവഹിക്കുന്നു.
പരിവേഷ് 2.0 പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ പരിസ്ഥിതി, വനം, വന്യജീവി, CRZ ക്ലിയറൻസുകൾ വേഗത്തിലാക്കി. ഇത് വിവിധ മേഖലകളിലെ അനുമതികൾ ലഭിക്കാനെടുക്കുന്ന സമയം ഗണ്യമായി കുറച്ചു. PRAGATI നൽകിയ ഊർജത്തിലാണ് പ്രത്യേകമായി പദ്ധതികൾ നിരീക്ഷിക്കാൻ മന്ത്രാലയം പരിവേഷ് പോർട്ടൽ തയ്യാറാക്കി. ഇത് ഭരണരംഗത്ത് വലിയ മാറ്റമുണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ അനുമതികൾ വൈകുന്നുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കാനും അത് കാര്യക്ഷമമാക്കാനും ഇതുവഴി സാധിച്ചു. മുഴുവൻ സംവിധാനത്തെയും മെച്ചപ്പെടുത്താൻ പരിവേഷ് 2.0 പോർട്ടൽ സഹായിച്ചു.
2015 മുതൽ 25 വരെയുള്ള കാലയളവിൽ കൽക്കരി, റെയിൽവേ, വൈദ്യുതി, ഉരുക്ക്, ഗതാഗതം, പെട്രോളിയം, തുറമുഖങ്ങൾ, ആണവോർജം, ജലശക്തി തുടങ്ങിയ പ്രധാന മന്ത്രാലയങ്ങളുടെ പദ്ധതികൾ PRAGATI അവലോകനം ചെയ്തു. ഇതുവഴി മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം വർദ്ധിക്കുകയും പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണുകയും ചെയ്തു.
ഹൈവേകളോ വിമാനത്താവളങ്ങളോ ആണവ നിലയങ്ങളോ എന്തുമാകട്ടെ, പരിസ്ഥിതി മന്ത്രാലയവുമായി അവയ്ക്ക് ബന്ധമുണ്ട്. പ്രഗതിയോടൊപ്പം PRAGATI എന്നതാണ് നമ്മുടെ ഉറപ്പ്. അതുകൊണ്ട് തന്നെ സ്വകാര്യ മേഖലയ്ക്കും മന്ത്രാലയങ്ങൾക്കും സംസ്ഥാന സർക്കാരുകൾക്കും ഒരുപോലെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനം അനിവാര്യമായിരുന്നു. പരിവേഷ് 2.0 ഏറ്റവും വലിയ സവിശേഷത, പദ്ധതിയുടെ വിവരങ്ങൾ പോർട്ടലിൽ നൽകുമ്പോൾ തന്നെ അത് ഏത് പരിസ്ഥിതി മേഖലയിലാണ് ഉൾപ്പെടുന്നതെന്ന് അറിയാൻ സാധിക്കും. വനം, വന്യജീവി അല്ലെങ്കിൽ CRZ ക്ലിയറൻസുകൾ ഏതാണ് വേണ്ടതെന്നും അതിനുള്ള നടപടികൾ എന്താണെന്നും മുൻകൂട്ടി മനസ്സിലാക്കാം.
പ്രഗതിയോടൊപ്പം തന്നെ DPIITകൾക്ക് കീഴിലുള്ള പ്രോജക്ട് മോണിറ്ററിംഗ് ഗ്രൂപ്പും സജീവമാണ്. സർക്കാർ, സ്വകാര്യ PPP പദ്ധതികൾ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഭൂമി ഏറ്റെടുക്കൽ നിയമങ്ങൾ, മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം എന്നിവയിൽ പരിസ്ഥിതി മന്ത്രാലയവുമായി ചേർന്ന് PMG പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഫലം വ്യക്തമാണ്. 2026 ജനുവരിയിലെ കണക്കനുസരിച്ച് PMG പോർട്ടലിൽ ഒരു പരാതി പോലും നിലവിലില്ല. സുതാര്യമായ ഭരണത്തിലൂടെ ഭാരതത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം അതിവേഗം മുന്നേറുന്നു എന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം.